നമസ്കാരം. മാരുതി, ടൊയോട്ട പോലെ തന്നെ ആളുകൾക്ക് ഏറെ പ്രിയമുള്ള വാഹന നിർമ്മാതാവാണ് honda. മികച്ച എഞ്ചിനും അതുപോലെ തന്നെ കിടിലൻ കാറുമൊക്കെ ഇറക്കി കമ്പനിക്ക് പ്രത്യേക ഒരു പേര് തന്നെ ഇന്ത്യൻ വിപണിയിലുണ്ട്. Civic, C R V, Brio, Jazz തുടങ്ങിയ തട്ടുപൊളിപ്പൻ മോഡലുകളുടെ വലിയ നിരയുണ്ടായിരുന്ന കമ്പനിക്ക് ഇപ്പോൾ വെറും മൂന്ന് കാറുകൾ മാത്രമാണ് ഇന്ത്യയിലുള്ളത്. അമേസ്, സിറ്റി, എലിവേറ്റ് എന്നിവ മോശമാക്കാതെ തന്നെ വിൽപ്പന പിടിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ honda സേഫ് ആണെന്ന് പറയാം. എന്നിരുന്നാലും വിൽപ്പന വേഗമൊന്ന് ടോപ്പ് ഗിയറിലേക്കാകാൻ മോഡൽ നിരയിൽ അടിക്കടി നല്ല ഓഫറുകളും ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ അവതരിപ്പിക്കാറുണ്ട്. നിലവിലെ സ്റ്റോക്കുകൾ വിറ്റഴിക്കുന്നതിന്റെ ഭാഗമായി ഇതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തേക്കും ഒരു മികച്ച ഡിസ്കൗണ്ട് ഓഫറുമായി എത്തിയിരിക്കുകയാണ് കമ്പനി. സിറ്റി, എലവേറ്റ്, അതുപോലെ തന്നെ സിറ്റി ഹൈബ്രിഡ് മോഡലുകൾക്ക് തൊണ്ണൂറായിരം രൂപ വരെ വിലയുള്ള ആനുകൂല്യങ്ങളാണ് ബ്രാൻഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാർച്ച് എൻഡ് ബൊനാൻസ സ്കീം എന്ന് പേർ പേരിട്ടിരിക്കുന്ന ഓഫറുകളിൽ ക്യാഷ് ഡിസ്കൗണ്ടുകൾ, എക്സ്ചേഞ്ച് ആനുകൂല്യങ്ങൾ, കോർപ്പറേറ്റ് ഡീലുകൾ പോലുള്ളവയാണ് കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. കാറുകൾക്ക് ഏഴ് വർഷത്തെ വാറണ്ടിയും honda വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിൽ മൂന്ന് വർഷത്തെ സ്റ്റാൻഡേർഡ് വാറണ്ടിയും നാല് വർഷത്തെ എക്സ്റ്റൻഡഡ് വാറണ്ടിയുമാണ് ഉൾപ്പെടുന്നത്. ഇതുകൂടാതെ എട്ട് വർഷത്തെ ഉറപ്പായ ബൈ ബാക്ക് പ്രൈസ് പ്രോഗ്രാമും honda അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ പഴയ കാറുകൾ സ്ക്രാപ്പ് ചെയ്തവർക്ക് സാധുവായ സ്ക്രാപ്പിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഡീലർമാരിൽ നിന്ന് സ്ക്രാപ്പേജ് ആനുകൂല്യങ്ങളും ഉപയോഗപ്പെടുത്താനാവുന്നതാണ്. ഇതിന്റെ കൂടെ ഏറ്റവും പുതിയ അമേസ് കോമ്പാക്ട് സെഡാനെ ഒഴിവാക്കിയാണ് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഇനി മാർച്ചിലെ ഹോണ്ടയുടെ ഓഫറുകൾ ഓരോ മോഡലുകൾക്കും എങ്ങനെയാണെന്ന് കമ്പനി വിശദമായി പറയുന്നുണ്ട്. honda സിറ്റിയുടെ ആണെങ്കിൽ ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും ജനപ്രിയ സെഡാനുകളിൽ ഒന്നാണ് honda city. Naturally aspirated petrol എഞ്ചിനുമായി വരുന്ന സിറ്റിയുടെ വേരിയന്റുകൾക്ക് ആകെ എഴുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപ വരെയാണ് ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. രാജ്യത്തെ മിഡ് സൈസ് സെഡാൻ സെഗ്മെന്റിൽ മത്സരിക്കുന്ന honda സിറ്റിക്ക് നിലവിൽ പതിനൊന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ മുതൽ പതിനാറ് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം രൂപ വരെയാണ് എക്സ് ഷോറൂം വിലയായി മുടക്കേണ്ടി വരുന്നത്. ഇതിന്റെ കൂടെ ആനുകൂല്യങ്ങൾ ചേർത്താൽ എഴുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപയോളം ലാഭിക്കാൻ സാധിക്കും. honda എലിവേറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ ഹോണ്ടയുടെ mid size S U V ആയ എലിവേറ്റും നല്ല വിലക്കുറവോടെ തന്നെ സ്വന്തമാക്കാനുള്ള അവസരമാണ് ഈ മാസം വന്നിരിക്കുന്നത്. എൺപത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ വരെയുള്ള ഓഫറുകളാണ് വാഹനത്തിനൊപ്പം ഉപയോഗിക്കേണ്ടത്. Grey metallic, obsidian blue, pearl lunar silver metallic, radiant red metallic, phoenix orange pearl എന്നിങ്ങനെ ഒൻപത് കളർ ഓപ്ഷനുകളിൽ നിങ്ങൾക്ക് എലിവേറ്റ് വാങ്ങാൻ സാധിക്കുന്നതാണ്. One point five litre four cylinder naturally aspirated petrol എഞ്ചിനാണ് honda എലിവേറ്റിന്റെ ഹൃദയം എന്ന് പറയുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ seven speed C V T automatic എന്നിവയാണ് ഗിയർ ബോക്സ് ഓപ്ഷനുകളായുള്ളത്. honda city hybrid പത്തൊൻപത് ലക്ഷം രൂപ മുതൽ ഇരുപത് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ വില വരുന്ന സിറ്റി ഹൈബ്രിഡിന് ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് മൂന്ന് കിലോമീറ്റർ മൈലേജാണ് കമ്പനി അവകാശപ്പെടുന്നത്.